ഇന്നലെ നമ്മൾ കണ്ട ആകാശയുദ്ധം ഒരു അഭിമാനമാണ് ഇന്ത്യയെ സംബന്ധിച്ച്.
ഉം,
ഇന്ത്യയുടെ പ്രതിരോധ ശക്തി എത്രത്തോളം, ഇന്ത്യയുടെ പ്രതിരോധ ശേഷി എത്രത്തോളം എന്നുള്ളത് പാകിസ്ഥാന് കാണിച്ചു കൊടുത്ത ഒരു യുദ്ധം.
ഉം, ഉം,
ഇതിൽ ഇന്ത്യയുടെ അടുത്തുള്ള ആയുധങ്ങളോ മിസൈലുകളോ ഡ്രോണുകളോ ഒന്നും എന്താ പറയുക ചെറുതല്ല എന്ന് പാകിസ്ഥാനെ നമുക്ക് ബോധ്യപ്പെടുത്താൻ പറ്റി. അതിൽ ഇന്ത്യയുടെ പ്രതിരോധ ശക്തി ഉയർച്ചയിലാണ്.
ഉം.
അതിലെടുത്ത് പറയേണ്ടത് റാഫേൽ വിമാനങ്ങളുടെ വരവാണ് ഇന്ത്യയിലേക്കുള്ള. അത് പ്രതിരോധത്തെ എത്രമാത്രം ബാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ഇന്ത്യൻ പ്രതിരോധ സേനയെ?
തീർച്ചയായിട്ടും നമ്മളെ അതിർത്തികൾ കടന്നെത്തിയ പാകിസ്ഥാൻ്റെ പോർ വിമാനങ്ങളൊക്കെ ഇടിച്ചു വീഴ്ത്തുന്ന, പ്രത്യേകിച്ചും F-16ഉം F-17 പോലുള്ള പോർ വിമാനങ്ങളൊക്കെ, ആ വാർത്തകളാണ് ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ മുഴുവൻ പ്രചരിക്കുന്നത്. അപ്പം കഴിഞ്ഞ ദിവസവും അതിന് തലേ ദിവസമൊക്കെ നമ്മൾ അതിർത്തികൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായത്. പിന്നീട് ഇന്ത്യ നടത്തിയ ഒരു വലിയ ഒരു ആകാശ യുദ്ധമാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ വലിയ സന്തോഷത്തിൽ തന്നെയാണ്. കാരണം ഒരു സമീപ ചരിത്രത്തിലെങ്ങും അടുത്ത ചരിത്രത്തിലെങ്ങും ഇല്ലാത്ത രീതിയിലുള്ള വലിയ ആക്രമണമാണ് ഇന്ത്യ ആകാശ യുദ്ധമായിട്ട് നടത്തിയിരിക്കുന്നത്. അതിൽ തീർച്ചയായിട്ടും ഇന്ത്യയെ സഹായിച്ചിരിക്കുന്നത് നമ്മൾ റാഫേലിനെ കുറിച്ച് തന്നെ പറയേണ്ടി വരും. കാരണം ഓപ്പറേഷൻ സിന്ദൂർ ഇത്രയും വിജയിച്ചിട്ടുണ്ടെങ്കിൽ, പാകിസ്ഥാൻ്റെ 9 ഭീകരവാദ കേന്ദ്രങ്ങളെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ റാഫേൽ എന്ന് പറയുന്ന യുദ്ധവിമാനത്തിന് ഏറ്റവും വലിയതായിട്ടുള്ളൊരു പ്രാധാന്യമുണ്ട്. അതായത് ഏറ്റവും ആഴത്തിലും അതോടൊപ്പം തന്നെ കൃത്യതയോടും കൂടിയിട്ട് ആക്രമിക്കാനുള്ള കഴിവാണ്, വേഗത, ചടുലത, അതോടൊപ്പം തന്നെ ഒന്നിലധികം ഒരു അറ്റാക്കിൽ തന്നെ ഒന്നിലധികം പ്രദേശങ്ങളെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കുമെന്നതൊക്കെയാണ് റാഫേലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് വിശേഷിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. നിലവിൽ ഇന്ത്യക്ക് 36 റാഫേൽ വിമാനങ്ങളാണ് ഉള്ളത്. ഇനി 26 എണ്ണം കൂടി നമ്മൾ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. 2030-ഓട് കൂടിയിട്ട് അത് പൂർത്തിയാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ കയ്യിലുള്ളതിൽ വെച്ച് ഏറ്റവും സാങ്കേതിക മികവിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു എയർക്രാഫ്റ്റ് തന്നെയാണ് റാഫേൽ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സ്കാൽപ്പ് പോലുള്ള മിസൈലുകൾ, അതുപോലെ തന്നെ ഈ ലോങ് റേഞ്ച് മിസൈലുകളാണ് ഈ സ്കാൽപ്പ്, അതുപോലെ തന്നെ ഹാമർ ബോംബിങ്, പ്രിസിഷൻ സെറ്റ് ചെയ്തിട്ട് ആക്രമിക്കാൻ സാധിക്കുന്ന ഹാമർ ബോംബിങ്, ഇതൊക്കെ ഘടിപ്പിക്കാൻ സാധിക്കുന്ന ഒരു വിമാനമാണ് റാഫേൽ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂരൊക്കെ ഇത്രയും വിജയകരമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ കുറേ കാലങ്ങളായിട്ട് ഇന്ത്യ ഒരു ശ്രദ്ധ നമ്മുടെ പ്രതിരോധ മേഖലയെ ശക്തിപ്പെടുത്താൻ, കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുവാൻ വേണ്ടിയിട്ട് ഒക്കെ ജാഗ്രത 2014-ന് ശേഷം നമ്മൾ കുറേയധികം കാണിച്ചതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇന്ത്യയുടെ എക്സ്പെൻഡിച്ചർ, അതായത് ഇന്ത്യ സ്പെൻഡ് ചെയ്യുന്നത് വളരെ വലിയ തുകയാണ്. പ്രത്യേകിച്ചും ഇത്തരം എയർക്രാഫ്റ്റുകൾ വാങ്ങാൻ വേണ്ടിയിട്ട്. ഈ റാഫേൽ തന്നെ എനിക്ക് തോന്നുന്നു 54,000 കോടിയോ 68,000 കോടി രൂപയുടെയോ ഒരു പ്രൊജക്റ്റാണ്. അത്രയും പിന്നീട് അത് വലിയ രീതിയിലുള്ള പൊളിറ്റിക്കലായിട്ടുള്ള പല പ്രശ്നങ്ങൾക്കൊക്കെ ഭാഗമായിട്ടുണ്ട്. പിന്നീട് സുപ്രീം കോർട്ട് തന്നെ അതിൽ യാതൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇവിടെ പാകിസ്ഥാൻ്റെ ഒരു പ്രതിരോധ മേഖല നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയുമായിട്ട് താരതമ്യം ചെയ്യുമ്പം വളരെ വലിയ രീതിയിൽ ഉള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ സാങ്കേതികപരമായിട്ട് ഒരുപാട് ന്യൂനതകളുള്ള ഒരു പ്രതിരോധ മേഖലയാണ്. ആ പ്രതിരോധ മേഖലയുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംവിധാനങ്ങളുള്ള ഒരു പാകിസ്ഥാനാണ് ഇങ്ങനെ തുടരെ തുടരെ ഇത്രയും സാങ്കേതിക വിദ്യ കൊണ്ട് മികച്ചു നിൽക്കുന്ന ഇന്ത്യയോട് എന്താണ് അഹങ്കാരം കാണിച്ചതെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്.
മത്സരം
ചരിത്രത്തിൽ അവരിത് കുറേ കാലങ്ങളായിട്ട് ഇത്തരത്തിലുള്ള അമിത ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും പണി ഇങ്ങനെ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് കിട്ടിക്കൊണ്ടേയിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂരും തുടർന്നുള്ള 2 ദിവസങ്ങളിൽ നടന്ന ഈ ആകാശ യുദ്ധങ്ങളും. യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ വരെ നമ്മൾ ആക്രമണം നടത്തി.
ആക്രമണം നടത്തി.
ഈ അവിടുത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഷഹബാസ് ഷെറീഫ് അദ്ദേഹത്തിൻ്റെ വസതിയുടെ, ഔദ്യോഗിക വസതിയുടെ അടുത്ത് വരെ ആക്രമണം ഉണ്ടായി. അദ്ദേഹം എവിടെയൊക്കെയോ എന്താണ് ബങ്കറിലൊക്കെ ഒളിച്ചു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെയാണ് ഇപ്പം വരുന്നത്. ഇവിടെ F-16 അതോടൊപ്പം തന്നെ F-17 ആ വിമാനങ്ങൾ ഇടിച്ചു വീഴ്ത്തി എന്നുള്ള, അതായത് ഈ പഞ്ചാബും അതോടൊപ്പം തന്നെ രാജസ്ഥാൻ അതിർത്തിയിലേക്ക് കയറി വന്ന പോർ വിമാനങ്ങളെ ഇല്ലാതാക്കി എന്നുള്ളതാണല്ലോ പ്രധാനമായിട്ടും ഇപ്പോൾ ഉയരുന്ന വാർത്തയും നമ്മൾ കൂടുതൽ സന്തോഷിക്കാനുള്ള കാരണവുമാക്കി തീർക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ F-16 എന്ന് പറയുന്ന ഒരു പോർ വിമാനത്തിന് ഒരുപാട് ന്യൂനതകളുള്ള ഒരു വിമാനമാണ്. പ്രത്യേകിച്ചും അത് US-ൻ്റെ സഹായത്തോടു കൂടി നിർമ്മിച്ചിരിക്കുന്ന ഒരു എയർക്രാഫ്റ്റാണ്. ഇതിൽ പ്രധാനപ്പെട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൗണ്ടർ ടെററിസത്തിന് വേണ്ടിയിട്ട്, അതായത് പാകിസ്ഥാൻ്റെ ഉള്ളിലുള്ള ആഭ്യന്തര യുദ്ധങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ എഗ്രിമെൻറ്റ് പ്ലാൻ ചെയ്തിരിക്കുന്നത്, പ്രത്യേകിച്ചും അഫ്ഗാനിസ്ഥാനൊക്കെ ആയിട്ട്. അതുമാത്രമല്ല, ഈ എഗ്രിമെൻറ്റിൽ പ്രത്യേകം പറയുന്നുണ്ട് ഇന്ത്യയുമായിട്ട് അപകടകരമായിട്ടുള്ള യുദ്ധത്തിന് ഈ വിമാനം ഉപയോഗിക്കാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് ആ US എഗ്രിമെൻറ്റിൽ എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് പല രാജ്യങ്ങളുമായിട്ട്. അപ്പം ഇത് പല ഘട്ടങ്ങളിലും പാകിസ്ഥാൻ ഈ ഒരു എഗ്രിമെൻറ്റിനെ എന്താണ് വയലേറ്റ് ചെയ്തിട്ട് 2019-ലൊക്കെ എന്താണ് പല യുദ്ധങ്ങളും നടത്തിയതായിട്ട് നമുക്ക് കാണാൻ പറ്റുമെങ്കിലും ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങൾ റാഫേലുമായിട്ട് കമ്പയർ ചെയ്യുമ്പം അതിൻ്റെ അപ്ഡേഷൻ്റെ കാര്യത്തിലായിക്കോട്ടെ, അതിൻ്റെ മറ്റു പല സാങ്കേതിക രീതിയിലായിക്കോട്ടെ ഒരുപാട് പ്രശ്നങ്ങളുള്ളൊരു എയർക്രാഫ്റ്റാണ് ഈ F-16 എന്ന് പറയുന്നത്.
വയലേറ്റ് ചെയ്യണം.
അവർക്ക് ഏറ്റവും കൂടുതലുള്ളത് നമുക്ക് 680 എയർക്രാഫ്റ്റാണ് ടോട്ടലായിട്ട് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ കയ്യിലുള്ളത്. അതിൽ 36 റാഫേലാണ്, ഇനിയും 26 നമ്മൾ വാങ്ങാൻ വേണ്ടി പോകുന്നു.
പാകിസ്ഥാൻ്റെ കയ്യിലാവട്ടെ 410 എയർക്രാഫ്റ്റുകളാണുള്ളത്. അതിൽ 75ഓളം ഈ F-16 ആണ് കൂടുതലും. അതാണ് ഈ US എഗ്രിമെൻറ്റിൻ്റെയും അതോടൊപ്പം തന്നെ മറ്റ് പല ജിയോ പൊളിറ്റിക്കൽ കൺസേണിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വളരെ പ്രയോജനകരമായ, നല്ല രീതിയിൽ പ്രയോജനകരമായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ പ്രശ്നത്തിലായിട്ട് കിടക്കുന്നത്. പിന്നീട് അവർക്ക് കുറച്ചും കൂടി നല്ലൊരു എയർക്രാഫ്റ്റ് അല്ലെങ്കിൽ റാഫേലുമായിട്ട് തുലനം ചെയ്യാൻ പറ്റുന്ന, ഏകദേശമെങ്കിലും തുലനം ചെയ്യാൻ പറ്റുന്ന ഒരു എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത് ചൈനയുടെ സഹകരണത്തോടു കൂടി നിർമ്മിച്ച J-10C ആണ്. അതാണെങ്കിൽ വളരെ കുറച്ച് മാത്രമേ അവരെ കൈവശമുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ പല രീതിയിൽ പ്രതിരോധ മേഖലയിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു പാകിസ്ഥാൻ്റെ ഒരു പരാജയമാണ് നമ്മൾ കണ്ടത്. അതായത് കൃത്യമായിട്ടും റാഫേൽ തന്നെയാണ്, ഇന്ത്യയുടെ പ്രതിരോധം തന്നെയാണ്, ഈ മിലിറ്ററി സംവിധാനം, എയർക്രാഫ്റ്റുകളൊക്കെ തന്നെയാണ് ഈ ഒരു യുദ്ധത്തിലെ ഒരു പ്രധാന ഗെയിം ചേഞ്ചർ ആയെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ടും പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്നാണ് S-400 എന്ന് പറയുന്ന മിസൈൽ സിസ്റ്റം, വ്യോമ പ്രതിരോധ സംവിധാനം.
400 മിസൈൽ സിസ്റ്റം സംവിധാനം,
അത് ഈ നമ്മുടെ F-16നെയും F-17നെയൊക്കെ അടക്കം താഴത്തിടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സഹായം കൊണ്ടാണ് പറ്റിയത് എന്നുള്ള വാർത്തകളൊക്കെ ഇപ്പം പുറത്തു വരുന്നുണ്ട്. നേരത്തെ ഈ ഒരു പ്രതിരോധ സംവിധാനം ഉള്ളതുകൊണ്ട് തന്നെ പല ഘട്ടങ്ങളിൽ ഈ F-16 ഉപയോഗിച്ചുകൊണ്ട് അറ്റാക്ക് ചെയ്യുന്നതിൽ നിന്ന് പാകിസ്ഥാൻ മാറി നിന്നതായിട്ടും അവരുടെ എയർബേസിൽ നിന്ന് ഈ F-16 മാറ്റി മറ്റു സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന വാർത്തകളും നമ്മൾ കണ്ടതാണ്. അപ്പം എന്താണ് ഈ S-400-ൻ്റെ ഒരു പ്രത്യേകത? ഇപ്പം സുദർശന മഹാവിഷ്ണുവിൻ്റെ കയ്യിലുള്ള സുദർശന ചക്ര എന്നുള്ളൊരു പേരും ഇതിന് നൽകിയിട്ടുണ്ട്.
മിസൈൽ സിസ്റ്റം, സുദർശന ചക്ര, സുദർശന ചക്ര അത് ഇന്ത്യ നൽകിയ പേരതാണ്. അതായത് അത്രയും മൂർച്ചയുള്ള ആയുധമാണത്. പാകിസ്ഥാനിലെ പഞ്ചാബ് അമൃത്സറിലേക്ക് ഇന്നലെ പാകിസ്ഥാൻ തൊടുത്തുവിട്ട ഒരു ചൈനീസ് മിസൈൽ PL-15E model മിസൈലിനെ ആരാണ് തകർത്തതെന്ന് ചോദിച്ചാൽ S-400 missile സിസ്റ്റമാണ്. അതോടുകൂടിയാണ് വാർത്തകളിൽ ആര് വരുന്നത്, ഈ നമ്മുടെ സുദർശന ചക്ര താരമാകുന്നത്. അപ്പോൾ ഇങ്ങനൊരു തകർച്ചയ്ക്ക് വഴിയൊരുക്കിയതും ഇത് നിർമ്മിച്ചതും റഷ്യയിലാണ്. അഞ്ച് ഇങ്ങനെയുള്ള മിസൈൽ സിസ്റ്റമാണ് ഇന്ത്യയുടെ പക്കലിൽ എത്താൻ പോകുന്നത്. ഇതിപ്പോൾ നിലവിൽ 3 എണ്ണമേ ഇന്ത്യയുടെ പക്കലുള്ളൂ. ഇനി 2 എണ്ണം 2026 കൂടി ഇന്ത്യയിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ അവസാനം വരുന്ന റിപ്പോർട്ടുകൾ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒറ്റ ലക്ഷ്യമല്ല ഇതിനുള്ളത്, ഒരുപാട് ലക്ഷ്യങ്ങളിലേക്ക് ഇത് തൊടുത്തുവിടാൻ പറ്റുമെന്നുള്ളത് അറ്റ് എ ടൈം. അതും 128 മിസൈലുകളെ വരെ തകർക്കാൻ പറ്റുന്ന കരുത്ത് ഈ S-400-നുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാം, എവിടെ നിന്ന് വന്നാലും തലങ്ങും വിലങ്ങും വന്നാലും എന്ത് ചെയ്യാൻ പറ്റും, ഇന്ത്യക്ക് ആക്രമിക്കാൻ പറ്റും. അത് 2 ബാറ്ററി സിസ്റ്റത്തിലും 6 ലോഞ്ചറുകളും നൂതന റഡാർ സിസ്റ്റത്തോടു കൂടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ബാറ്ററി സിസ്റ്റം 2 എണ്ണം ഉണ്ടെന്ന് പറയുമ്പോൾ ഒന്ന് കേടുപാടുകളോ മറ്റോ തകരാറിലായാൽ മറ്റേത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്കാവുകയും ഇതേ സിസ്റ്റം വർക്കാവുകയും ചെയ്യും എന്നാണ് അധികൃതർ പറയുന്നത്. ഇതിപ്പോൾ നിലവിൽ സർഫസ് ടു എയർ മിസൈലുകളാണ് നിലവിൽ ഇപ്പോൾ ഇന്ത്യയുടെ അടുത്തുള്ളത്. അത് വാട്ടറിലും പറ്റും, ഗ്രൗണ്ട് ലെവലിലേക്കും പറ്റുമെന്നാണ് പറയുന്നത്. അതായത് നാവികസേനയ്ക്കും കരസേനയ്ക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലും എന്തുണ്ടെന്നാണ് പറയുന്നത്, S-400 missile ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇന്ത്യയിൽ എത്തിയ സമയത്ത് നമുക്കറിയാം എന്തായാലും ഒരു പ്രതിരോധ മേഖലയെ ശക്തിയാർജിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇത് ബാലിസ്റ്റിക് ആയിട്ടുള്ളതും ക്രൂയിസ് മിസൈലുകളെയും ഡ്രോണുകളെ വരെ ആർക്ക് തകർക്കാൻ പറ്റും? ഈ S-400-ന് തകർക്കാൻ പറ്റും. കൂടാതെ ഇതിൻ്റെ ദൈർഘ്യം എടുത്തു പറയണം. 40 മുതൽ 400 കിലോമീറ്റർ വരെ ആർക്ക് ലക്ഷ്യം കാണാൻ പറ്റും? S-400-ന് ലക്ഷ്യം കാണാൻ പറ്റും. അതായത് പാകിസ്ഥാൻ അവിടെ സ്വപ്നം കാണുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എന്ത് ചെയ്യാം, 128 അമ്പുകൾ അങ്ങോട്ട് വിടാൻ പറ്റുമെന്നാണ് എനിക്ക് S-400-നെ കുറിച്ച് മനസ്സിലായത്.
അതെ, അത് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും.
ഡിക്റ്റേറ്റ് ചെയ്യാൻ പറ്റും.
400 കിലോമീറ്ററിൽ നിന്ന് തന്നെ എതിരാളിയുടെ നീക്കങ്ങളെ ഇതുവഴി ഡിറ്റക്ട് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്.
അതെ, ഇത് ഡിറ്റക്ട് ചെയ്യാം. പിന്നെ ഇത് ഇപ്പോൾ പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന പോലെ, അതായത് ഇങ്ങോട്ട് വെച്ച അങ്ങോട്ട് എന്നുള്ള രീതിയിലല്ല S-400. ഇതിനൊരു റഡാർ സിസ്റ്റം ഉണ്ടെന്ന് ഞാൻ മുന്നേ പറഞ്ഞു. അപ്പോൾ ഈ റഡാർ സിസ്റ്റം വ്യോമാതിർത്തിയിലേക്ക് വരുന്ന ഇത്തരത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങളെ ഡിറ്റക്റ്റ് ചെയ്യുകയും അതിനനുസരിച്ചാണ് ഈ S-400 പ്രവർത്തിക്കുക. അത് എന്താ പറയുക, നമുക്ക് പ്രഹരമേൽപ്പിച്ചാൽ തിരിച്ച് കൊടുക്കാനുള്ള മരുന്നാണ് എപ്പോഴും S-400. അത്രയും ശക്തി അതിനുണ്ട്. പിന്നെ ഒന്ന് വേറൊരു ഒന്ന് പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ വ്യോമസേന സംവിധാനം വ്യോമ പ്രതിരോധ സംവിധാനം ഇന്നലെ ഇന്ത്യ തകർത്തിരുന്നു പാകിസ്ഥാൻ്റെ. അത് HP-9, അത് ചൈനീസിൻ്റെ ആണ്, ചൈനയിൽ നിർമ്മിച്ചതാണെന്നറിയാം. അത് തകർത്തത് ഹാർപ്പി എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു ഡ്രോണാണ്. അതായത് പാകിസ്ഥാൻ എന്തെല്ലാം തകർക്കാനുണ്ടോ അതെല്ലാം തകർക്കാനുള്ള മരുന്ന് ഇപ്പം നമ്മൾ പറഞ്ഞ ഈ 3 എക്യുപ്മെൻറ്റിനെ കൊണ്ട് ആർക്ക് പറ്റും? ഇന്ത്യക്ക് പറ്റും.
തീർച്ചയായിട്ടും. അപ്പം S-400-ഉം റാഫേലും അതുപോലുള്ള യുദ്ധ സഹജമായിട്ടുള്ള ഏറ്റവും ആധുനികമായിട്ടുള്ള വിദ്യ തന്നെയാണ് ഈ ഒരു യുദ്ധത്തിൽ ഓപ്പറേഷൻ സിന്ദൂരിൽ അതിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചിട്ടില്ല എന്നൊക്കെ ഇപ്പം പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിൽ ഇന്ത്യയെ സഹായിക്കുന്നത് ഇന്ത്യയുടെ ഈ ഒരു കരുതൽ തന്നെയാണ്. പ്രതിരോധ മേഖലയെ മെച്ചപ്പെടുത്താനും അതിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനും അതിനെ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ശക്തിയാക്കി മാറ്റാനുള്ള ആഗ്രഹവും സങ്കല്പവും താല്പര്യമൊക്കെ തന്നെയാണ് ഇപ്പം നമ്മളെ ഈ ഒരു യുദ്ധത്തിൽ, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു യുദ്ധത്തിൽ ഏറ്റവും എന്താണ് മുൻപന്തിയിൽ ഒരു എയർ സ്ട്രൈക്കിലെ ഒരു രാജാവാക്കി മാറ്റിയിരിക്കുന്നത് എന്ന് വളരെ നിസ്സംശയം നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഇന്ത്യ.
നമ്മുടെ നാട്ടിലെ ചില ചേട്ടന്മാരൊക്കെ എന്തിനാണ് ഇങ്ങനെ യുദ്ധത്തിനൊക്കെ ഇത്ര പൈസ ചെലവാക്കുന്നത്, യുദ്ധ പ്രതിരോധ മേഖലയിലൊക്കെ മറ്റ് പാവങ്ങളൊക്കെ പട്ടിണി കിടക്കുകയാണല്ലോ, അതിലൊക്കെ ചെലവാക്കിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബഹളങ്ങളും കപടപരമായിട്ടുള്ള ചില വേദനകളുമൊക്കെ അറിയിക്കുന്നതായിട്ട് നമുക്ക് കാണാം. പക്ഷെ നമ്മളുടെ അതിർത്തിയിലുള്ളതും എന്താണ് അതിർത്തിക്കപ്പുറമുള്ളത് ഭീകരന്മാരായിട്ടുള്ള ശത്രുക്കളാണ്. ആ ശത്രുക്കൾ അവിടെ ഇരിക്കുമ്പോഴും അവർക്ക് നമ്മളെ പൂർണ്ണമായിട്ടും നശിപ്പിക്കണം, ഇല്ലാതാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി കഴിഞ്ഞ ദിവസം അൽ ഖ്വയ്ദയുടെ എന്താണ് സ്റ്റേറ്റ്മെൻറ്റ് വന്നല്ലോ, ജിഹാദ്, ഇന്ത്യക്കെതിരെ ജിഹാദ്.
അതെ, ജിഹാദിനെ ആഹ്വാനം ചെയ്യുന്നു.
എന്താണ് അതിൽ പറയുന്നത്? ഇസ്ലാമിക് സുപ്രീമസി നിങ്ങൾ ലോകത്ത് മുഴുവൻ എന്താണ് നിർമ്മിക്കണം, അതുപോലെ തന്നെ നിങ്ങളെ ഒപ്രസ്ഡ് ആയിട്ടുള്ള ആളുകളെ വിജയമാണ്, അവരെ തകർക്ക എന്താണ് അവരുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് വേണ്ടത്. ഇപ്പം ഈ മസൂദ് അസറൊക്കെ 1999 കാണ്ഡഹാറിൽ വിമാനം റാഞ്ചി കൊണ്ടുപോയപ്പോൾ അദ്ദേഹത്തെ വിട്ടു നൽകി, അതായിരുന്നു ഡീല്. അപ്പം അതിനെയൊക്കെ നമ്മളെ എന്താണ് അജിത് ഡോവലൊക്കെ പറഞ്ഞത് അതൊരു ഡിപ്ലോമാറ്റിക് ഫെയിലിയർ ആയിരുന്നു എന്നൊക്കെയാണ്. അപ്പോൾ അന്ന് 2001 പിന്നീട് അദ്ദേഹം പാകിസ്ഥാനിലെത്തിയപ്പോൾ ഒരുപാട് ജനങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ശാന്തരായിട്ടിരിക്കരുത്, ഇന്ത്യ തകരുന്നത് വരെ നിങ്ങൾ പോരാടിക്കൊണ്ടിരിക്കണം എന്നാണ്. അപ്പോൾ ഇന്ത്യയെ തകർക്കുക, ഇന്ത്യയെ ഇല്ലാതാക്കുക, ഇന്ത്യയെ ഉന്മൂലനം ചെയ്യുക എന്ന താല്പര്യത്തോടു കൂടി പുറത്ത് വളരെ നിരവധിയായിട്ടുള്ള ശത്രുക്കൾ ഇരിക്കുമ്പോൾ യുദ്ധമൊന്നും ചെയ്യണ്ട, ശാന്തി മതി, സമാധാനം മതി, മിണ്ടാതിരിക്കാം എന്ന് ഒരിക്കലും ഇന്ത്യക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ശശി തരൂർ പറഞ്ഞല്ലോ, അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന പേര് എന്തൊരു അതിമനോഹരമായിട്ടുള്ള പേരാണ്, എന്തൊരു ബ്രില്യൻസ് ആണ്, എന്തൊരു ബുദ്ധിപരമായിട്ട് നൽകി ആസൂത്രണം ചെയ്തിരിക്കുന്ന പേരാണെന്നൊക്കെ ശശി തരൂർ പറയുകയുണ്ടായി. അപ്പോൾ ഇന്ത്യയുടെ ഒരു പ്രതിരോധ മേഖലയിലൊക്കെ ഇന്ത്യ കാണിക്കുന്ന യഥാർത്ഥത്തിലുള്ള നാഷണൽ സെക്യൂരിറ്റിക്കൊക്കെ ഇന്ത്യ കാണിക്കുന്ന ഒരു വലിയ മികവ് തന്നെയാണ് നമുക്ക് ഈ ദിവസങ്ങളിലൊക്കെ ഇനി വരും ദിവസങ്ങളിലൊക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുക. പാകിസ്ഥാൻ്റെ പതനം എന്താണ് തുടങ്ങിയിരിക്കുന്നു.